ബ്ലഡ് ഫാൾസ്, ചോരപ്പുഴ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ അങ്ങനെ ഒരു ചോരപ്പുഴയുണ്ട്. എവിടെയെന്നല്ലേ? അന്റാർട്ടിക്കയിൽ. അന്റാർട്ടിക്കയിലെ വിക്ടോറിയ ലാൻഡിൽ ടൈലർ താഴ്വരയിലെ മക്മുർഡോ ഡ്രൈ താഴ്വരകളിൽ മഞ്ഞുമൂടിയ ഹിമപാളികളുടെ വിടവിൽ കൂടി ബോണി തടാകത്തിൻ്റെ ഉപരിതലത്തിലേക്ക് ഒഴുകിയെത്തുന്ന അയൺ ഓക്സൈഡ് കലർന്ന ഉപ്പുവെള്ളത്തിൻ്റെ ചോരയുടെ നിറത്തിലുള്ള പ്രവാഹമാണ് ബ്ലഡ് ഫാൾസ് എന്ന ചോരപ്പുഴ. ഓസ്ട്രേലിയൻ ശാസ്ത്രകാരനായ ഗ്രിഫിത്ത് ടൈലർ എന്ന പര്യവേക്ഷകനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആദ്യമായി ചുവന്ന പുഴ എന്ന ഈ പ്രതിഭാസം കണ്ടെത്തിയത്. ഈ താഴ്വര അറിയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ പേരിലാണ്. പുറത്തേക്ക് ഒഴുകി വരുന്ന ഇരുമ്പടങ്ങിയ ജലം അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന തുരുമ്പാണ് ഈ പ്രവാഹത്തിന് രക്തനിറം നൽകുന്നത്. തണുത്തുറഞ്ഞ.